എന്ന് എഴുതിയത് കൊണ്ട് തന്നെ ആ moulavi തടയപ്പെടേണ്ടതാണ് ഞങ്ങൾ എഴുതിയത്. അല്ലെങ്കിൽ പിന്നെ തടയപ്പെടോ? അനുവദനീയമായ ഒരു കാര്യത്തെ തടയപ്പെടാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് അതിനെ തടയപ്പെടണമെന്ന് ഞങ്ങൾ എഴുതിയത്. പക്ഷേ ഷാഫി ഇമാമ് സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയണമെന്ന് പറഞ്ഞു എന്ന് നിങ്ങൾക്കും ബോധമുണ്ട്. അതുകൊണ്ടാണ് അത്തരം ഒരു വാദത്തിലേക്ക് ഇറങ്ങി വരാൻ നിങ്ങളും ഭയപ്പെടുന്നത്. ഞങ്ങൾ പറയുന്നത് കുണ്ടുതോട് വ്യവസ്ഥയും Kanthapuram ഉസ്താദ് എഴുതിയതും ഒക്കെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവരെ തടയപ്പെടേണ്ടതാണ്. അത് കൃത്യമാണ്. ഞങ്ങൾ ഹറാമാണെന്ന് ഞങ്ങൾ അല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അനുവദനീയമല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അനുവദനീയമല്ല, അതിലെന്താണ് തർക്കം? അനുവദനീയമല്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ നയം. അതുകൊണ്ടത് തടയപ്പെടേണ്ടതാണ് എന്ന് ഞങ്ങൾ കൃത്യമായി വിശദീകരിച്ചു. പിന്നെയോ ഞങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിർബന്ധമാണ് എവിടെ എഴുതിയില്ല. കാരണം എന്തുകൊണ്ട്? നിങ്ങളെ moulavi പുസ്തകത്തിൽ എഴുതിയത് അത് എഴുതാൻ നിങ്ങൾക്ക് ധൈര്യമില്ലെന്നല്ലേ അതിന്റെ അർത്ഥം? സുന്നത്താണ് എഴുതിയത്, നിങ്ങൾക്ക് എഴുതാൻ ധൈര്യമുണ്ടോ? അതുമില്ല. പിന്നെ നിങ്ങൾ വെറും ഒരു പുണ്യകർമ്മമാണ് അനുവദനീയമാണ് എന്ന് നിങ്ങൾ എഴുതിയത് അതുപോലെ തന്നെയാണ് ഈ വിഷയവും ഞങ്ങൾ എഴുതിയത്. അതുകൊണ്ട് മൗലവിയോട് ഞങ്ങൾ പറയുന്നു, പിന്നെ തെളിവ് ഹാജരാക്കണമോ? നിങ്ങളെ തൗഹീദിൽ മാറ്റത്തിന് വെല്ലുവിളി ഞങ്ങൾ ഇപ്പോൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പൊ മറ്റേ പറയാ, അത് നിങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള പണിയാണ്. മനസ്സിലാക്കിക്കോളൂ, ഇത് നിങ്ങളെ അവസാനം വരെ പിന്തുടരും. കാരണം നിങ്ങൾ കേരളത്തിൽ പഠിപ്പിച്ച നിങ്ങളെ ഉമർ മൗലവിയുടെ തൗഹീദ് ഇതേതാ സാധനം? കുഞ്ഞീദ് മദനി പഠിപ്പിച്ച ഇസ്ലാമിന്റെ ജീവൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ കൃത്യമായി അദൃശ്യ ശക്തികളോട്, ജിന്നിനോട്, അതുപോലെ മലക്കിനോട് ചോദിക്കൽ പ്രാർത്ഥനയായിപ്പല്ലേ? പ്രാർത്ഥന സഹായം തേടലെന്ന ഉമർ moulavi എഴുതിയത് അല്ലേ? ഇപ്പൊ എന്തെങ്കിലും പ്രാർത്ഥന ആയത്? അത് ഞങ്ങൾ പ്രാർത്ഥന എഴുതിയത് ഞങ്ങൾ വിശദീകരിച്ചുതരാം. അത് ഞങ്ങൾ എവിടെയാണോ പറഞ്ഞത്, ഏതൊക്കെ വിഷയങ്ങളിലാണ്, വഴി പിരിഞ്ഞവർക്ക് എന്ത് പറ്റി, കോട്ടപ്പുറ സംഭവത്തിൽ, അതൊക്കെ ഞങ്ങൾ വിശദീകരിക്കാം. പക്ഷേ നിങ്ങൾ എഴുതിയത് മറക്കണ്ട, മറക്കണ്ട, ഓർത്തു വെച്ചോളൂ. സഹായം തേടൽ, സഹായം തേടൽ ശിർക്കാണെന്നാണ് എഴുതിയത്. എന്നാൽ കണ്ടോ, നിങ്ങളുടെ ജബ്ബാർ moulavi, പ്രിയങ്കരനായ ജബ്ബാർ moulavi, ഒരുപാട് മൗലവിമാർക്ക് പരിചയമുള്ള ജബ്ബാർ moulavi, അയാൾ പറയുന്നത് കൃത്യമായി നിങ്ങളെ ഇസ്ലാഹിൽ തന്നെയാണ്. അതേ പകൽ വെളിച്ചത്തിൽ പോലും വിജനമായ സ്ഥലത്തുകൂടി നടന്നു പോകുന്ന ആൾ ആരോ ആളില്ലാ സ്ഥലത്ത് എന്നെ സഹായിക്കണേ എന്ന് ജിന്നിനോട് വിളിച്ച് സഹായം തേടാമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാഹിലാണ് എഴുതിയത്, നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അപ്പൊ നിങ്ങളെ രണ്ട് തൗഹീദിന്റെ ഉദാഹരണമാണ് ഞാൻ രണ്ട് കൈയിലായി പിടിച്ചിരിക്കുന്നത്. കണ്ടോ, എന്റെ ഒറ്റ കൈയിൽ തന്നെ രണ്ടെണ്ണം പിടിച്ചു വെച്ചോ, അത് മതി. നിങ്ങളുടെ ഈ പറഞ്ഞ ഇസ്ലാഹും കുഞ്ഞീദ് മദനിയും പരസ്പര വൈരുദ്ധ്യമായ തൗഹീദ്. അത് പറയാൻ എന്നിട്ടോ ഇതാ പുതിയ സർക്കുലർ പിടിച്ചു വെച്ചോ, ഞങ്ങളുടെ പ്രബോധനത്തിന് കാര്യമുണ്ടായി എന്നാണ് തെളിയിച്ചത്. ജിന്ന് മിണ്ടരുത്, നമുക്ക് കുഴപ്പമാണെന്ന് പറഞ്ഞ് കേരള നദ്വത്തുൽ മുജാഹിദീൻ, കേരള ജംഇയ്യത്തുൽ ഉലമ വ്യക്തമാണ്. ഇത് വേണമെങ്കിൽ ഞങ്ങളിത് ബഹുമാനത്തോടെ കാണേണ്ട കാര്യമൊന്നുമില്ല, ഇത് ഷാഫി ഇമാമിന്റെ കിതാബ്. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിൽ വ്യക്തമായി നിങ്ങൾ പറഞ്ഞു, മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. പക്ഷേ നിങ്ങളെ നേതാക്കളല്ലേ, അനുസരണം എന്ന് പറഞ്ഞ തീരെയില്ലല്ലോ. ആ ഇസ്ലാഹ് വന്നതിന്റെ ശേഷവും പുതിയ ഇസ്ലാഹ്, ഏത് ഈ സർക്കുലർ വന്നിട്ടും നിങ്ങളെന്താ പിന്നെ എഴുതിയത്? ഇസ്ലാഹില് സഹായം തേടാവുന്നതാണ്, ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല. അത് വന്നതിന് ശേഷവും നിങ്ങൾ എഴുതി. നിങ്ങളുണ്ടോ നേതാക്കൾ അംഗീകരിക്കുന്നത്? അതുകൊണ്ട് തന്നെ നിങ്ങളെ തൗഹീദ് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് ഇതിന് ഡസൻ കണക്കിന് തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് പറയേണ്ടി വന്നാൽ അത് പറയും. പക്ഷേ ഞങ്ങളെ വിഷയം വ്യക്തമാണ്. ഹുക്കുമ എഴുതലൊന്നും അത് എഴുതുന്നവർക്ക് പക്ഷേ അതും കൂടി അകപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങളിവിടെ വാദം എഴുതിയത്. ഹുക്കും എന്താ നിങ്ങൾ വേറെ ചോദിച്ചോ, ഞങ്ങൾ പറയും. ഒരേ ഭാഷയിൽ തന്നെ ഒരേ ലഫ്ദിൽ തന്നെ എല്ലാ സ്ഥലത്തും എഴുതണം എന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഈ വിഷയത്തിൽ നിങ്ങൾ കേട്ടോളൂ. ഞങ്ങളെ വാദം ഒന്നുകൂടി വായിക്കുന്നു. jumu'a ജമാഅത്തുകൾക്കായി സ്ത്രീകൾ പള്ളികളിലേക്ക് പുറപ്പെട്ടു പോകുന്നതിൽ യാതൊരു പുണ്യമില്ലെന്നും അവരെ അതിൽ നിന്ന് തടയേണ്ടതാണെന്നുമുള്ള സുന്നിവാദം ഇമാം ഷാഫിഈ പഠിപ്പിച്ചത് തന്നെയാണ്. ഇതാണ് ഞങ്ങളുടെ വാദം. നിഷിദ്ധമാണ് അല്ല, ഇതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിഷിദ്ധമാണോ എന്ന് ഞങ്ങളോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, ഞങ്ങൾ പറയും നിഷിദ്ധം തന്നെ. Kanthapuram ഉസ്താദ് പറഞ്ഞത് EK മുസ്ലിയാർ അങ്ങനെ തന്നെയാണ്. ഫിത്രയുള്ള കാലത്ത് നിഷിദ്ധമാണ്, ഹറാമാണെന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ആ വാദത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ എഴുതിയത്. എന്ത് തടയപ്പെടേണ്ടതാണ് എന്ന് അതിനെ ഗണ്ണിക്കാൻ കഴിയണം moulavi.
തൗഹീദിൽ മാറ്റമുണ്ടായി, അത് ഞങ്ങൾ വേണ്ടടുത്ത് പറയുന്നതാണ്. അത് പറയാനുള്ള ചാൻസ് അല്ലേ നിങ്ങൾക്ക് മട്ടാഞ്ചേരി തന്നത്? ധൈര്യം ഉണ്ടോ എഴുതാന്ന് ചോദിച്ചിട്ട് എഴുതിയില്ലല്ലോ. ഞങ്ങൾ മാറിയില്ല, ഞങ്ങൾ അവിടെ പറഞ്ഞു ഞങ്ങൾ മാറിയിട്ടില്ല. മാറി എന്ന നിങ്ങളുടെ വാദം ദുരാരോപണവും നുണയുമാണ് എന്ന് ഞങ്ങൾ അവിടെ എഴുതി. പക്ഷെ ധൈര്യം ഉണ്ടായില്ലല്ലോ നിങ്ങൾക്ക് ചർച്ചയ്ക്ക് വരാൻ. എന്നിട്ട് ഇവിടെ വന്നിട്ട് അത് ഉയർത്തി കാണിച്ച് ഇതാ ഞങ്ങൾ തയ്യാറാണ് തയ്യാറാണെന്ന് പറയല്ലാതെ അത് പറയേണ്ടടുത്ത് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. വീണ്ടും ഞാൻ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് എഴുതിയത്. നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ അർഹതയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാനേ അർഹതയുള്ളൂ എന്ന് നിങ്ങളല്ലേ എഴുതി വെച്ചത്. ഞങ്ങൾ എഴുതിയിട്ടില്ല. ഞങ്ങളുടെ വാദം വളരെ കൃത്യമാണ്. കാരണം ഞങ്ങളുടെ വാദത്തിൽ മാറേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ കുണ്ടുതോടൊരു വാദവും thalassery യിൽ വേറൊരു വാദവും എഴുതേണ്ടതില്ല. നിങ്ങൾ എഴുതി, നമ്മൾ അള്ളാഹിനോടല്ല തേടേണ്ടത്, നമുക്ക് ആരോട് തേടാനേ അർഹതയുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാനേ അർഹതയുള്ളൂ. തൗഹീദിലും മാറിയത് നിങ്ങൾ തന്നെയാണ്. പിന്നെ ഞങ്ങൾ എഴുതിയത് ഞങ്ങൾ വിശദീകരിക്കാം, ഞങ്ങൾ എഴുതിയതോ അത് നിങ്ങൾ വിശദീകരിക്കല.
അത് നല്ല ന്യായമാണ്. ഞങ്ങൾ എഴുതിയത് ഞങ്ങൾ വിശദീകരിക്കും. പിന്നെ ഞങ്ങൾ എഴുതിയ ഇസ്ലാഹും അതേപോലെ കുഞ്ഞീദ് മദനിയുടെ ബുക്കൊക്കെ അത് ഞങ്ങളും അതും നിങ്ങൾ തന്നെ വിശദീകരിക്കേണ്ടത്. അപ്പൊ ഞങ്ങളൊന്നും വിശദീകരിക്കണ്ടേ? നിങ്ങൾ എഴുതിയത് ഞങ്ങൾ എഴുതിയൊക്കെ നിങ്ങൾ തന്നെയാണ്. ഇനിയോ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ തുടക്കത്തിൽ തടയപ്പെടേണ്ടതാണ്, തടയപ്പെടേണ്ടതാണ് എന്നതിൽ കറാഹത്ത് വരും എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളുടെ ഈ പൂർവികന്മാർ എഴുതിയ വാദം എന്താ? ഹറാമാണ്, ഹറാമാണ്. എന്തേ അത് എഴുതാൻ നിങ്ങൾക്ക് കഴിയാത്തത്? ഹറാമാണ് എന്ന് Kanthapuram എഴുതി, എന്തേ അത് എഴുതാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? ഹറാമാണ് എന്ന് നാട് നീളെ നിങ്ങൾ പ്രസംഗിച്ചു, എന്തേ അത് എഴുതാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകുന്നില്ല? ഹറാമാണ് എന്ന് വാദപ്രതിവാദത്തിൽ വ്യവസ്ഥ എഴുതി. ഈ പണ്ഡിതന്മാർക്ക് എന്തേ വിവരമില്ലായിരുന്നോ? ഇങ്ങനെ കറാഹത്താണ്, അത് പല ഹുക്കുമുണ്ട് എന്ന് അവർക്കറിയില്ലായിരുന്നോ? അവരെഴുതിയത് ഹറാമാണ് എന്നാണ്. അത് വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയാണ്. കാന്തപുരത്തിന്റെ പുസ്തകത്തിനെ പറ്റി വേണമെങ്കിൽ അത് പുസ്തകമാണെങ്കിൽ വേറെ ഉണ്ട്, അങ്ങനെ പലതും ഉണ്ടെന്ന് പറയാം. ഇതിൽ നിങ്ങൾക്ക് അത് പറയാൻ കഴിയില്ല. ഇത് വ്യവസ്ഥയാണ്, വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയാണ്. കേൾക്കുന്ന ആളുകൾക്കറിയാം, ഞങ്ങളുടെ പൂർവികരായ പണ്ഡിതന്മാർ KP Muhammad മൗലവിയെ പോലെ, MT Abdurahman മൗലവിയെ പോലെ, PK Ali Abdurazak മൗലവിയെ പോലെ, AP Abdul Khader മൗലവിയെ പോലെ, MK Ali Akbar മൗലവിയെ പോലെ ഞങ്ങളുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ mujahid പക്ഷത്തിന്റെ പ്രതിനിധികളായി രേഖപ്പെടുത്തിയ രേഖയിൽ നിന്ന്, ആ വാദത്തിൽ നിന്ന് ഞങ്ങൾ അല്പം പോലും പുറകോട്ട് പോയിട്ടില്ല എന്ന് ആണത്തത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ പണ്ഡിതന്മാർ EK Hasan മുസ്ലിയാരും Kanthapuram അടക്കമുള്ള ആളുകൾ എഴുതിയ വാദം അത് thalassery യിൽ വന്നപ്പോ അത് കുണ്ടുതോടാണ്, ഇവിടെ ഞങ്ങൾ വേറെയാണ് എന്ന് പറയേണ്ട ഗതികേട് നിങ്ങൾക്കാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ വാദം അത് കൃത്യമായി തുറന്നു പറയാനുള്ള ധൈര്യം അതുപോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ പലപ്പോഴും ശ്രമിച്ചു കത്തിൽ ഷാഫി മദ്ഹബാക്കി തീർക്കാൻ, കഴിഞ്ഞില്ല, കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ ഇപ്പൊ വാദത്തിൽ നിന്ന് പോലും ഒളിച്ചോടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിങ്ങളുടെ പ്രസംഗം കേട്ട് ഇക്കാലം വരെ ഇത് ഹറാമാണെന്നല്ലേ നമ്മുടെ മുസ്ലിയാക്കന്മാര് പറഞ്ഞത് എന്ന് വിചാരിച്ച സാധാരണക്കാർ ഈ വ്യവസ്ഥ കാണുമ്പോ ആലോചിക്കും, അല്ല, നമ്മുടെ പണ്ഡിതന്മാരുടെ അടുത്ത് തെളിവില്ല, ഹറാമാണെന്ന് വെറുതെ പറഞ്ഞതാണ് എന്ന് നിങ്ങളുടെ ജനങ്ങൾ വരെ അംഗീകരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നല്ല പൂതിയാണ്. പക്ഷേ ഇതിങ്ങനെ വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയിൽ ജനങ്ങൾ കാണുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മട്ടാഞ്ചേരി നിങ്ങൾ CD ഇറക്കിയോ moulavi? ഇല്ല. കാരണം എന്താ? മട്ടാഞ്ചേരി CD ഇറക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഒളിച്ചോടിയില്ലേ നിങ്ങൾ? തോറ്റോടിയിട്ട് അവിടെ എന്താണ് തൗഹീദ് എന്ന് പറയാൻ പോലും കഴിയാതെ എന്നിട്ട് മൂപ്പര് പറയാ, എന്തവസര, ഒരവസരവും നിങ്ങൾ തന്നില്ല, അതുകൊണ്ടാ മട്ടാഞ്ചേരി ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട് അതിന്റെ CD, ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറ. നിങ്ങൾ എന്ത് ചെയ്യുന്ന CD ഇറക്കാത്ത? കഴിയില്ല, ഒരു കാലത്തും കഴിയില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നിട്ട് ഇപ്പൊ വലിയ ആളാവുക, നടക്കുന്ന പരിപാടിയില്ല. എനിക്കിടെ ഞങ്ങൾ പറഞ്ഞത് ഒരിക്കലും കുണ്ടുതോട് വ്യവസ്ഥ, കുണ്ടുതോട് വ്യവസ്ഥ അത് പാടില്ല. thalassery വരെ അങ്ങനെ പറഞ്ഞത്. ഇതാ ഈ മുജാഹിദായാളുടെ ഒരു കുഴപ്പം, നിങ്ങളെ കുഴപ്പമില്ല, അത് നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ കുഴപ്പമാണ്. എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞേ തിരിയില്ല, അതിന്റെ അപ്പുറം മനസ്സിലാക്കുള്ളൂ. ഞങ്ങൾ വ്യവസ്ഥയടക്കം ഉൾപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എഴുതി. പിന്നെ കുണ്ടുതോടുള്ള അതേ വാക്ക് തന്നെ എഴുതണം, അതില്ല, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതേ ആശയമാണ് ഞങ്ങൾ എഴുതിയത്. പിന്നെ നിരുപാധികം sthree ഹറാമാണെന്ന് ഞങ്ങൾ പറഞ്ഞോ? അത് ഞങ്ങളുടെ വാദമാണോ? നിങ്ങൾ എവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്? ഞങ്ങൾ പറയുന്നത് എന്താണ്? അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് എപ്പോൾ ഹറാമാണ്, ഈ കാലത്ത് മൊത്തത്തിൽ ഹറാമാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതൊക്കെ പഠിക്കണം, അതിന് ഓതി പഠിക്കണം, ഊതി പഠിച്ചാൽ പറ്റൂല. അവിടെയാണ് വ്യത്യാസമുള്ളത്. കൃത്യമായി ഞങ്ങൾ എത്ര സ്ഥലത്ത് പറയുന്നതാണ്. ഞങ്ങളെ പണ്ഡിതർ ഹറാമാണെന്ന് പറഞ്ഞ സാഹചര്യം നോക്കൂ, അത് ഓക്കെയാണ്. ഇന്നത്തെ നില നിങ്ങൾ കാണിക്കുന്ന നിരുപാധികം ഹറാമാണ് നിങ്ങൾ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ഫിത്നയുണ്ട്, ഈ സാഹചര്യത്തിൽ ഹറാമാണ്. അത് ഞങ്ങൾ 10,000 കുതിരശക്തിയോട് ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, അതിൽ തർക്കമേ ഇല്ല. പക്ഷേ എല്ലാ കാലത്തെയും വിഷയം നമ്മുടെ വാദത്തിൽ വരട്ടെ, അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ എന്തെഴുതിയത്? തടയപ്പെടേണ്ടതാണ്, തടയപ്പെടേണ്ടതാണ് എന്ന് ഞങ്ങൾ എഴുതിയത്. അപ്പൊ ഈ കാലത്ത് ഫിത്ന അഹമ്മായതുകൊണ്ട്, എല്ലാ സ്ഥലത്തും ഫിത്ന ആയതുകൊണ്ട് അതൊരു ആ നിയമം. അതുപോലെ തന്നെ ഇനി പഴയ കാലത്തുള്ള നിയമമായി അതും വരട്ടെ. അതുകൊണ്ട് ഓരോ സന്ദർഭത്തിലുള്ള നിയമങ്ങൾ മുഴുവനും കടന്നു വരാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ തടയപ്പെടേണ്ടതാണ് എന്ന് എഴുതിയത്. അത് നിങ്ങൾ ചോദിച്ചോ വാദപ്രതിവാദത്തിന് വന്നിട്ട്? ഞങ്ങൾ ജനങ്ങളോട് എന്നല്ല, എല്ലാവരോടും 10,000 കുതിരശക്തിയോട് നിങ്ങൾ പറയുന്നത്, ഇക്കാലത്ത് ഫിത്ന ഉണ്ടായതുകൊണ്ട് പെണ്ണ് പള്ളിയിലേക്ക് പോകൽ ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്. അത് ഞങ്ങൾ തെളിയിക്കും. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഈ ഹറാമാണെന്നും അതുപോലെ പണ്ഡിതർ വെച്ച മുഴുവൻ ഹുക്കുമുകളും ഞങ്ങൾ ഓരോ സന്ദർഭത്തിൽ ഞങ്ങൾ എടുത്തു പറയും. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് കുണ്ടുതോട് വ്യവസ്ഥ അടക്കം ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു.